നമസ്കാരം. ഒരുപാട് പേര് നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് പറയാറുണ്ട്, ഡോക്ടർ എനിക്ക് ദഹനക്കേടാണ്, അസിഡിറ്റിയുടെ പ്രോബ്ലമാണ് എന്നൊക്കെ. ഒരുപാട് പേർക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇത് വയറ് വീർക്കുക, nenjerichil, അതുപോലെയുള്ള പല പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. ഈ അസ്വസ്ഥതകളൊക്കെ നമ്മൾ പൊതുവായിട്ട് ദഹനക്കേട് അല്ലെങ്കിൽ acidity അല്ലെങ്കിൽ gas trouble എന്നാണ് പറയാറുള്ളത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ പ്രോബ്ലംസ് ഒക്കെ മാറുന്നത് കൊണ്ട് തന്നെ എല്ലാവരും ഇതത്ര കാര്യമാക്കാറില്ല. എന്നാൽ നിസ്സാരമാക്കി കളയേണ്ട ഒന്നല്ല ഈ acidity അല്ലെങ്കിൽ ദഹനക്കേട് എന്നൊക്കെ. അപ്പോൾ എന്താണ് acidity, എന്താണ് ദഹനക്കേട്, അത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ doctor Sumiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ആമാശയത്തിലുള്ള ഗ്രന്ഥികൾ കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥയാണ് നമ്മൾ acidity എന്ന് പറയാറുള്ളത്. നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ nenjerichil, വയറിന് എരിച്ചിൽ, ഇതാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് ലക്ഷണമായിട്ട് കാണാറുള്ളത്. എന്നാൽ ഈ acidity നമ്മൾ കറക്റ്റായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ വയറിൽ പുണ്ണ്, അൾസർ, അത് പിന്നെ മറ്റ് പല ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര നിസ്സാരമാക്കി കളയേണ്ട ഒന്നല്ല acidity എന്ന് പറയുന്നത്. എന്നാൽ ദഹനക്കേടെന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അടിവയറിനുള്ളിൽ അസ്വസ്ഥതകൾ വരിക, വയറ് വീർക്കുക, പുളിച്ച് തേട്ടുക, ഏമ്പക്കം പോവുക, ഇതൊക്കെ ദഹനക്കേടിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. ഇനി ഈ ദഹനക്കേട് അല്ലെങ്കിൽ acidity, gas trouble പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ കാലത്ത് നമ്മുടെ ഭക്ഷണ സംസ്കാരം ഈ ഹോട്ടലിലേക്ക് മാറിയിരിക്കുകയാണ്. നമ്മുടെ അമിതമായിട്ടുള്ള കൊഴുപ്പ്, മസാലയും എരിവും ഒക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ അജിനോമോട്ടോ, കൃത്രിമമായിട്ടുള്ള മണം, അതുപോലെ ടേസ്റ്റൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യുന്ന കെമിക്കൽസുകൾ, ഇവയൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നമ്മൾ പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദീർഘനേരം ഭക്ഷണം കഴിക്കാതിരിക്കുക, ഏതെങ്കിലും ഒരു സമയത്ത് ഭക്ഷണം സ്കിപ്പ് ചെയ്യുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ഭക്ഷണശീലങ്ങളുള്ളവരിലും ഈ ദഹനക്കേട്, അസിഡിറ്റിയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ സമയം എടുത്ത് ചവച്ചരച്ച് കഴിക്കാതിരിക്കുമ്പോഴും നമ്മുടെ ദഹന പ്രക്രിയക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അടുത്തതായിട്ട് പറയുന്നത് പോഷകാഹാരങ്ങളുടെ ലഭ്യതക്കുറവ്, അതുപോലെ തന്നെ നമ്മൾ മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, എന്തെങ്കിലും അണുബാധ കാരണം, നമ്മൾ ഭക്ഷണത്തിലുണ്ടാവുന്ന ശുചിത്വമില്ലായ്മ, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ഈ ദഹനക്കേട്, അസിഡിറ്റിയൊക്കെ വരാറുണ്ട്. ഇനി ഈ അസിഡിറ്റിയുടെ അല്ലെങ്കിൽ ദഹനക്കേടിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ലക്ഷണങ്ങളാണ് ഇവയ്ക്കുള്ളത്. പതിവായിട്ട് ഇത് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ദഹനക്കേട് അല്ലെങ്കിൽ acidity വരാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വയറ് വീർക്കുക, അതുപോലെ തന്നെ പുളിച്ച് തികട്ടുക, ഏമ്പക്കം പോവുക, കീഴ്വായു പോവുക, ശോധനക്കുറവ്, വയറിളക്കം, വയറിന് എരിച്ചിൽ അനുഭവപ്പെടുക, അന്നനാളത്തിൽ എരിച്ചിൽ അല്ലെങ്കിൽ ഭക്ഷണം കുടുങ്ങിക്കിടക്കുന്നത് പോലെയുള്ള തോന്നൽ, ഇതൊക്കെയാണ് ഈ അസിഡിറ്റിയുടെ അല്ലെങ്കിൽ ദഹനക്കേടിൻ്റെ ഒക്കെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ പറയുന്നത്. ഈ ദഹനക്കേട്, acidity, അതുപോലെ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്.
ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കുമ്പോൾ നമ്മുടെ ദഹനം എളുപ്പത്തിലാക്കാനും അത് ദഹനക്കേട് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാനും സഹായിക്കും. രണ്ടാമതായിട്ട് നമ്മൾ കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. നമ്മുടെ ദഹന പ്രക്രിയ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രധാന പങ്ക് വഹിക്കുന്ന ഫുഡുകളാണ് നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫ്രൂട്ട്സുകൾ, പച്ചക്കറികൾ, അതുപോലെ ഇലക്കറികൾ, തവിട് കളയാത്ത ധാന്യങ്ങൾ ഇവയൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മൂന്നാമതായിട്ട് പറയുന്നത് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അത് ദഹനപ്രക്രിയ എളുപ്പത്തിലാക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ പഴച്ചാറുകൾ, തേങ്ങാ വെള്ളം, നാരങ്ങ വെള്ളമൊക്കെ നമ്മൾ വെള്ളത്തിന് കൂടെ തന്നെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നാലാമതായിട്ട് പറയുന്നത് നമ്മൾ തുടർച്ചയായിട്ട് വ്യായാമം ചെയ്യുക. ഒരു ദിവസവും നമ്മളൊരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കൂടുതലായിട്ട് പ്രവർത്തിച്ച് കഴിയുമ്പോൾ നമുക്ക് ദഹന പ്രക്രിയ കൂടുതൽ എളുപ്പത്തിലാകും. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകൾ ഉൾപ്പെടുത്തുക. അതായത് ചീസ്, അതുപോലെ ഒലീവ് ഓയിൽ, മുട്ട, പരിപ്പ്, അവോക്കാഡോ, ഫാറ്റി ഫിഷുകളൊക്കെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരം കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ നമ്മുടെ ദഹന പ്രക്രിയ വളരെ എളുപ്പത്തിലാകും. അതുപോലെ തന്നെ നമ്മുടെ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ള സാൽമണ്, ട്യൂണ, ചിയ വിത്തുകൾ, ഫ്ലാക്സ് സീഡുകൾ, മത്തൻ വിത്തുകളൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരം ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ നമ്മുടെ വയറിലുള്ള വീക്കം കുറക്കുന്നതിനും അതുപോലെ മലബന്ധം കറക്റ്റായിട്ട് മലബന്ധം റെഡിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അത്തരം ഫുഡുകൾ നമ്മൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ആറാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ മാനസികമായിട്ടുള്ള പിരിമുറുക്കം അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ പരമാവധി കുറക്കുക. ഈ നമ്മുടെ വയറിലുണ്ടാകുന്ന IBS, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, അതുപോലെ മലബന്ധം, മറ്റ് പല അസുഖങ്ങൾക്കും ഒരു പ്രധാനമായിട്ടുള്ള കാരണം ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ശ്വസന വ്യായാമത്തിലൂടെ, അതുപോലെ തന്നെ നമ്മൾ ധ്യാനം, യോഗ പോലെയുള്ള വ്യായാമത്തിലൂടെയൊക്കെ നമുക്ക് മാനസിക പിരിമുറുക്കം പരമാവധി കുറക്കുക. ഏഴാമതായിട്ട് പറയുന്നത് പുകവലി, മദ്യപാനമൊക്കെ നമുക്ക് ഇത്തരം ദഹനക്കേടും അതുപോലെ acidity, gas ട്രബിളൊക്കെ നമ്മൾ കൂടുതലാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ, അത്തരം ശീലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് പരമാവധി ഒഴിവാക്കുക. അത് ഒറ്റമൂലികളാണ്. നമ്മൾ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമുക്ക് ഈ ദഹന പ്രക്രിയയൊക്കെ ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ അസിഡിറ്റിയുടെ പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കുറച്ച് ഒറ്റമൂലികളാണ് ഇനി പറയുന്നത്. ഒന്ന് ഇഞ്ചിയാണ് ഫസ്റ്റിൽ പറയുന്നത്. ഇഞ്ചി എന്ന് പറയുമ്പോൾ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസുകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഇഞ്ചി. അപ്പോൾ ഇത് നമ്മുടെ വയറിലുള്ള വീക്കത്തെ കുറക്കുന്നതിനും അതുപോലെ അണുബാധയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തടയുന്നതിന് സഹായിക്കും. രണ്ടാമതായിട്ട് പറയുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്കയിൽ ഒരുപാട് ആൻറ്റി വൈറൽ അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെയുള്ള ഒന്നാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ എളുപ്പത്തിലാകാനും അതുപോലെ nenjerichil, വയറിനെരിച്ചിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക എന്ന് പറയുന്നത്.
മൂന്നാമതായിട്ട് പറയുന്നത് പെരുംജീരകമാണ്. ഈ പെരുംജീരകത്തിൽ ഒരുപാട് ആൻറ്റിസ്പാസ്മോഡിക് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആമാശയത്തിൻ്റെ, അന്നനാളത്തിൻ്റെ, അതുപോലെ കുടലിൻ്റെയൊക്കെ പ്രവർത്തനങ്ങളും അതിൻ്റെ ചലനശേഷിയൊക്കെ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ് പെരുംജീരകം. അതുകൊണ്ട് തന്നെ ഇത് ദഹന പ്രക്രിയ എളുപ്പത്തിലാക്കാൻ സഹായിക്കും. അപ്പോൾ ദിവസവും നമ്മളത് പെരുംജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമോ അല്ലെങ്കിൽ അത് തേനിൽ ചേർത്തിട്ടോ നമ്മൾ ദിവസവും ഡെയിലി അത് കഴിക്കുന്നത് നല്ലതാണ്. നാലാമതായിട്ട് പറയുന്നത് ഗ്രാമ്പുവാണ്. ഈ ഗ്രാമ്പു നമ്മുടെ വയറിലുള്ള സ്രവങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ദഹന പ്രക്രിയ എളുപ്പത്തിലാക്കും. ഇപ്പോൾ ഈ മന്ദഗതിയിലുള്ള ദഹന പ്രക്രിയയൊക്കെ എളുപ്പത്തിലാക്കാൻ, വേഗതയിലാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. അപ്പോൾ അത് ദിവസവും നമ്മൾ ചായയിലിട്ടിട്ടോ അല്ലെങ്കിൽ തേനിലൊക്കെ ചേർത്തിട്ട് ഗ്രാമ്പു കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുന്നത് അതിലൊരുപാട് പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അത് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ഇത്തരം ഒറ്റമൂലികളുടെ കൂടെ തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. ഒരു നേരത്തെ ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കിടക്കുക, കുനിയുക, ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കാതിരിക്കുക. ഒരു അരമണിക്കൂർ മുന്നോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ വേണം വെള്ളം കുടിക്കാൻ. അതുപോലെ നമ്മൾ സമയമെടുത്ത് സാവകാശം ചവച്ചരച്ചിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ വൈകി കഴിക്കുന്നത് ദഹന പ്രക്രിയ മന്ദഗതിയിലാക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ നേരത്തെ വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹന പ്രക്രിയ അത് എളുപ്പത്തിലാക്കാനും അതുപോലെ acidity പോലെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനൊക്കെ സഹായിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റമൊന്നുമില്ലെങ്കിൽ നിങ്ങളൊരു നല്ല ഡോക്ടറെ കാണിച്ചിട്ട് ഇതിന് ചികിത്സ എടുക്കണം. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നമ്മൾ ഒന്നോ രണ്ടോ മാസം മരുന്ന് കഴിച്ചാൽ നമുക്ക് ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Samiya, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.